സീനിയർ സിറ്റിസൺ ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ ശ്രീകണ്ഠാപുരം മേഖലാ കൺവെൻഷൻ കാവുമ്പായി മന്ദിരത്തിൽ സംഘടിപ്പിച്ചു. പി പി രാഘവൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മേഖലാ പ്രസിഡന്റ് വി മുകുന്ദൻ അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ ജില്ലാ secretary N Balakrishnan master convention ഉദ്ഘാടനം ചെയ്തു. C P M Sreekandapuram area secretary M C Raghavan കൺവെൻഷനെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. വയോജന പെൻഷൻ അയ്യായിരം രൂപയായി വർദ്ധിപ്പിക്കണമെന്ന് പ്രമേയം പാസാക്കി.
കേവലം പ്രസംഗം നടത്തി ചർച്ച നടത്തി പിരിഞ്ഞു പോകല്ല, മറിച്ച് ഭാവനാപൂർവമായി ഇത്തരം പദ്ധതികൾ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതികളെ പറ്റി നമ്മളാദ്യം മനസ്സിലാക്കുകയും അതിന് ഗുണഭോക്താക്കൾക്ക് അത് എത്തിച്ചു കൊടുക്കാൻ ഉള്ള.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി കേന്ദ്രം ഉളിക്കലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇംഗ്ലീഷ് മരുന്നുകൾ തൊണ്ണൂറ് ശതമാനം വിലക്കുറവിൽ. അവശ്യമരുന്നുകൾ ഉൽപാദന വിലയിൽ ലഭ്യമാണ്. ഗ്ലൂക്കോമീറ്റർ വെറും അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയ്ക്ക്, ഇരുപത്തി അഞ്ച് സ്ട്രിപ്പുകൾ സൗജന്യം. കേവലം ഒരു രൂപയ്ക്ക് സാനിറ്ററി നാപ്കിൻസ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന പ്രോട്ടീൻ പൗഡറുകൾ, ഇൻസുലിൻ മരുന്നുകൾ എഴുപത്തി ഒന്ന് രൂപ മുതൽ താങ്ങാനാവുന്ന വിലയിൽ ഇംഗ്ലീഷ് മരുന്നുകൾ പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രത്തിൽ ലഭ്യമാണ്. പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രം, എം ബി സി ഹോസ്പിറ്റലിന് എതിർവശം, തൈപ്പാടത്ത് building, Ulikkal. Phone eight five nine double zero seven zero one five two, seven zero one two four six seven four one eight. പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രം ഒരു ഭാരത സർക്കാർ സംരംഭം.